മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ibraheem nabi അലൈഹിസ്സലാം കൊടുത്ത ഒരു സമ്മാനമുണ്ട്. പല സമ്മാനങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? എങ്കിൽ മുത്തുനബിക്ക് കിട്ടിയ അത് കൊടുത്തതോ ibraheem nabi, ആ സമ്മാനത്തെക്കുറിച്ച് നിങ്ങളൊന്നൊരല്പസമയം ഒന്ന് കേൾക്കാൻ തയ്യാറുണ്ടോ? നിങ്ങൾക്ക് ഉപകാരമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ് ഇസ്രാ മിഅ്റാജ്. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കും മസ്ജിദുൽ അഖ്സയിൽ നിന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ കൂടെ ഏഴാകാശവും കടന്ന് അള്ളാഹുവിനെ കണ്ടുവന്ന ആ മുത്തുനബി. ആ യാത്രയിൽ മുത്തുനബി ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് പ്രവാചകന്മാരെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു പ്രവാചകനാണ് മഹാനായ ibraheem nabi അലൈഹിസ്സലാം. ibraheem nabi അലൈഹിസ്സലാമിനെ കണ്ടപ്പോൾ, തൻ്റെ വല്യുപ്പയായ ibraheem nabi അലൈഹിസ്സലാമിനെ കണ്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ibraheem nabi അലൈഹിസ്സലാം ഒരു സമ്മാനം കൊടുത്തു. നമ്മളങ്ങനെയല്ലേ? നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ കാണുമ്പോൾ നമ്മൾ ചില സമ്മാനങ്ങൾ കൊടുക്കാറില്ലേ? അതെ, മുത്തുനബിക്കൊരു സമ്മാനം കിട്ടി. ആ സമ്മാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതിൻ്റെ നേട്ടം നമുക്ക് കൂടിയുള്ള സമ്മാനമാണ് ibraheem nabi അലൈഹിസ്സലാം മുത്തുനബിയെ കയ്യിൽ കൊടുത്തയച്ചത്. ഒരു ദിക്റാണിത്. ഈ ദിക്ർ ചൊല്ലിയാലുള്ള നേട്ടം നിങ്ങളൊന്നറിയണം. ആദ്യം ദിക്ർ ഞാനൊന്ന് പറയാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. മനസ്സിലായല്ലോ? ദിക്ർ ഇതാണ്, നമ്മൾക്കൊക്കെ കേട്ട് പരിചയമുള്ള ദിക്റാണ്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ നാം ഓരോരുത്തരും മരണപ്പെട്ട് ചെല്ലുമല്ലോ, അങ്ങനെ ചെന്ന് സ്വർഗത്തിൽ നമുക്കൊരു വൃക്ഷത്തൈ നടാനുള്ള അവസരം അള്ളാഹു നൽകും. നമുക്ക് സ്വർഗത്തിലൊരു വൃക്ഷത്തൈ അള്ളാഹു നൽകുമെന്നർത്ഥം. നോക്കൂ, നിങ്ങൾ നോക്കൂ, സ്വർഗത്തിലെ വൃക്ഷത്തൈയെക്കുറിച്ച്, സ്വർഗത്തിലെ ഓരോ സാധനങ്ങളെക്കുറിച്ചും വലിയ അത്ഭുതങ്ങളാണ് നാളെ നമ്മെ കാത്തിരിക്കുന്നത്. നമുക്ക് അങ്ങനെ ഒരു അവസരം കിട്ടുന്നു, സ്വർഗത്തിലൊരു വൃക്ഷത്തൈ നമുക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞാൽ അത് സ്വർഗത്തിൽ പോകാൻ നമുക്ക് കഴിയുമെന്നതിൻ്റെ ഒരു സൂചനയാണ്. നോക്കൂ, മുത്തുനബി പഠിപ്പിച്ച, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ibraheem nabi കൊടുത്ത ആ സമ്മാനത്തെക്കുറിച്ച് കേട്ടിട്ട് നമുക്ക് ആ സമ്മാനം ഏറ്റെടുക്കാൻ തോന്നുന്നുണ്ടോ? നമുക്കൊന്ന് ചൊല്ലിക്കൂടെ? നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് ചൊല്ലി. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. നിങ്ങൾ ഈ ദിക്ർ അധികമായി ചൊല്ലണം. അള്ളാഹു നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.